നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങാൻ പോകുന്ന സിനിമയാണ് MMMN എന്നുള്ള താൽക്കാലിക നാമത്തിൽ അറിയപ്പെടുന്ന Mammootty, mohanlal, Mahesh Narayanan, nayanthara ടീമിൻ്റെ ഏറ്റവും പുതിയ ചിത്രം. ഈ ചിത്രത്തിന് ആദ്യം തന്നെ ഒരു വലിയ ബഡ്ജറ്റ് ആകുമെന്നുള്ളൊരു കാര്യം കൺഫേം ആയിരുന്നു. സുരേഷ് ഗോപിയാണ് ഇതിനകത്ത് സഹതാരമായിട്ട് അഭിനയിക്കുന്നത് എന്നുള്ള വാർത്തകൾ ഉണ്ടാവുമ്പോൾ തന്നെ ഇതൊരു വലിയ പടമാണ് എന്നും അതുപോലെ തന്നെ വലിയ ബഡ്ജറ്റ് ആകുമെന്നുമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ ഒരു സിനിമയ്ക്ക് ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് സിനിമ മാറുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ആദ്യം ഫഹദ് ഫാസിൽ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞ സിനിമയിൽ നിന്ന് ഫഹദ് ഫാസിൽ നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറുന്നത് കാണാൻ സാധിച്ചു. Mammootty കമ്പനി ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുമെന്നുള്ളൊരു വാദം ആദ്യം കേട്ടിരുന്നു. എന്നാൽ അതൊരു വെറും ഒരു കിംവദന്തി മാത്രമായിരുന്നു എന്ന് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ഒരു കൃത്യമായിട്ടുള്ളൊരു പ്രൊഡ്യൂസറെ കണ്ടെത്താൻ ഈ ടീമിന് സാധിച്ചിരുന്നില്ല. പിന്നീടാണ് സുരേഷ് ഗോപിക്ക് പകരമായിട്ട് mohanlal ഈ സിനിമയിലേക്ക് വരുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നത്. അതോടുകൂടി തന്നെ ഇതിനകത്ത് ആൻ്റോ ജോസഫ് ഈ ഒരു സിനിമയുടെ നിർമ്മാണ പങ്കാളിയായിട്ട് വരുന്നു. ആശീർവാദ് നിർമ്മാണ പങ്കാളിയായിട്ട് വരുന്നു. ആശീർവാദ് നിർമ്മാണ പങ്കാളി എന്നതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആശീർവാദ് എനിക്ക് തോന്നുന്നില്ല അവർ പൈസ ഇറക്കുന്നുണ്ട് എന്നുള്ളത്. mohanlal ഇൻ്റെ പ്രതിഫലം ഇതിനകത്ത് ഷെയർ അടിസ്ഥാനത്തിൽ വാങ്ങുന്നു എന്നതായിരിക്കാം ആശീർവാദ് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേരിൽ കാണാനുള്ള കാരണം. ഒരു പക്ഷേ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ വലിയ ഒരു മുടക്കു മുതൽ അതിൽ നിന്ന് മാറിക്കിട്ടും. അതായത് അത്രയും തുക ബഡ്ജറ്റിൽ നിന്ന് കുറഞ്ഞു കിട്ടും, പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് അത്രയും കുറഞ്ഞു കിട്ടും. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സിനിമയ്ക്ക് ഏകദേശം 150 കോടിയോ അല്ലെങ്കിൽ അതിനു മുകളിലേക്കോ ആകാമെന്നുള്ളൊരു വാർത്തകളാണ് വരുന്നത്. ഈ ഒരു അവസരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്നത് ആൻ്റോ ജോസഫിൻ്റെ കയ്യിൽ ഇതിനുള്ള പൈസ ഉണ്ടോ എന്നുള്ളതാണ്. അതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ആൻ്റോ ജോസഫ് ഈ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അത് തീർച്ചയായിട്ടും അദ്ദേഹം മുതലാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും അതിനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ബ്ലൂ ടൈഗേഴ്സ് ലണ്ടൻ എന്ന് പറയുന്ന ഒരു വിദേശ കമ്പനി ഈ സിനിമയിൽ പൈസ ഇറക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബ്ലൂ ടൈഗേഴ്സ് ലണ്ടൻ എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ച് സെർച്ച് ചെയ്താൽ ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. പക്ഷേ ആ ഒരു വലിയ കമ്പനി വന്നതുകൊണ്ട് തന്നെ സിനിമയുടെ പ്രൊഡക്ഷനിൽ പൈസയുടെ അഭാവം ഉണ്ടാവത്തില്ല എന്നും സിനിമയുടെ ഷൂട്ടിംഗ് പൂർണ്ണമായിട്ടും നടക്കുമെന്നും തന്നെ നമുക്ക് വിശ്വസിക്കാം. നല്ല സിനിമയായിട്ട് വരട്ടെ.